ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷന് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലഞ്ചിന് സ്പെഷ്യലായിട്ട് മറ്റേ തേങ്ങാച്ചോറും ബീഫും ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഇക്ക ബീഫൊക്കെ കട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ വീട്ടിലൊന്നും സ്ഥിരമായിട്ട് ഉണ്ടാവാറില്ല കേട്ടോ. ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ അഡ്മിറ്റ് ആയിരുന്നു പെരിന്തൽമണ്ണ രാമദാസ് ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചക്കിലേക്ക് ചോറൊക്കെ റെഡിയാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ബീഫും തേങ്ങാച്ചോറുമാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഈ വീടായിട്ട് വലിയ ടച്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് എനിക്കിനിപ്പോൾ ഒരുപാട് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ക്ലീനിങ്ങൊക്കെ ആയിട്ട് മുറ്റൊക്കെ ചപ്പ് നിറഞ്ഞ് അലമ്പായിട്ട് കിടക്കുകയാണ്. അതിക്കൂടെ മഴയും കൂടിയല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും ചോറും ബീഫും റെഡിയാക്കട്ടെ. ഇന്നിപ്പോൾ തേങ്ങാച്ചോറല്ലേ. അപ്പോൾ ആ തേങ്ങാച്ചോറ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഉലുവയും തേങ്ങയും അതുപോലെ ചെറിയ ഉള്ളിയും ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പച്ചിയും അനുക്കുട്ടിയും കൂടിയിട്ട് അവിടെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അനുക്കുട്ടി ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട് കണ്ണെരിയാണ്ടിരിക്കാൻ.
അത് ഫുൾ ഐഡിയയുടെ ആളാണല്ലേ.
എരിയുന്ന കണക്ക്.
ഈ തേങ്ങാച്ചോറ് ഞാൻ മുമ്പൊന്നും ഒട്ടും കഴിക്കൂലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ കുറച്ചെങ്കിലും കഴിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത് ഞാനങ്ങനെ കൂടുതൽ ഉണ്ടാക്കാറുമില്ല. ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ഉമ്മാരൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കുന്നല്ലാണ്ട്. ഏതായാലും ഞാൻ ഉമ്മാൻ്റെ അടുത്തൊക്കെ ചോദിച്ചു അതിൻ്റെ റെസിപ്പി ഒന്നുകൂടെ കൺഫേം ചെയ്തതിന് ശേഷം ഇത് തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ദാ അരിയിലോട്ട് തേങ്ങയും ചെറിയ ഉള്ളിയും പിന്നെ ഉലുവ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ച് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ചെറിയുള്ളിയും തേങ്ങയും ഉലുവയും അരിയും ഒക്കെ കൂടെ നല്ലോണം കൈവച്ച് ഞെരടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഈ അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കണ അരിക്ക് ഓരോ അരിക്കും ഓരോ വേവല്ലേ, നല്ല വേവുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് എനിക്കും വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാനത് പറയണില്ല. കാരണം ഞാനിത് വെച്ചിട്ട് പിന്നെ ഇതിൽ വെള്ളം വറ്റി വന്നിട്ട് അരി വേവാണ്ട് കാണുമ്പോൾ ഞാൻ വീണ്ടും നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുന്നു കേട്ടോ. ഉമ്മ പറഞ്ഞതിൻ്റെ അടുത്ത് നമ്മൾ അരിയും വെള്ളവും വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിരൽ ഇറക്കി വെക്കുമ്പോൾ ആ ഒരു വിരൽ മൂടുന്ന രീതിയിൽ വെള്ളം ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നും പോരായിരുന്നു കേട്ടോ. ഈ അരി കുറച്ച് വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇന്നിപ്പോൾ എൻ്റെ കൂടെ കിച്ചണിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. സോനുട്ടി അവിടെ പാത്രങ്ങൾ കഴുകുന്നുണ്ട്, ഇക്ക അവിടെ അനുക്കുട്ടിയും ഇക്കയും കൂടെയിട്ട് ഉള്ളിയും ഇതൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. നൈഷുക്കുട്ടിനെ മാത്രം ഈ പരിസരത്ത് കാണുന്നില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം നൈഷുക്കുട്ടിക്ക് എന്താ പണിയെന്നുള്ളത്. പിന്നെ അതാ ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫും കൂടെ ഒന്ന് കുക്കറിലിടുകയാണ്.
ഇതിപ്പോൾ ഈ കിച്ചൺ എനിക്ക് കാണുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ഹോട്ടലത്തെ കിച്ചണാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞാനിവിടെ മെയിൻ ഷെഫായിട്ട് നിന്നാൽ മതി, ബാക്കി കൈപ്പണ്ടാരികളും അതുപോലെ ക്ലീൻ ചെയ്യാനാളും ഒക്കെ ആയിട്ട് ഇന്നിപ്പോൾ കിച്ചണിൽ തകൃതിയായിട്ട് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ബീഫിക്കുള്ള മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചെറിയ ഉള്ളിയും കുറച്ചധികം ചേർത്തിട്ടുണ്ട്. ബീഫിൽ ചെറിയ ഉള്ളി ചേർത്തുണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റാണല്ലോ. അത്യാവശ്യം നല്ല വേവുള്ള ബീഫ് ആയതുകൊണ്ട് തന്നെ ഞാനൊരല്പം വെള്ളവും കറിവേപ്പിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇനി ഇതാ കുക്കർ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അരിക്ക് അത്യാവശ്യം നല്ല വേവുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒഴിച്ച വെള്ളമൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ടതിന് ശേഷം ഇതിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനിടക്ക് നമ്മുടെ അനുക്കുട്ടി അവിടെ ഇന്റർവെല്ലിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളുടെ അടുത്ത് അവിടെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ അവൾ കേൾക്കൂല. അതേസമയം ഇന്റർവെല്ലിൻ്റെ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഓടിച്ചെന്ന് അതിൻ്റെ മുന്നിൽ ഇരുന്നോളും. ടീച്ചറൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. സവേര മാമിൻ്റെ ക്ലാസ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ടീച്ചർക്ക് അറിയാം ഓളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ദാ ഞാൻ പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ടൈം ആകുമ്പോൾ ഓൾ അതിൻ്റെ മുന്നിൽ ഇരുന്നോളും. അനുക്കുട്ടി അറ്റൻഡ് ചെയ്യണ ക്ലാസ് റൂം KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷനാണ്. അതൊരു 1-on-1 tuition ആയിരിക്കും. നമുക്കൊരു മെൻറ്ററായിട്ട് എപ്പോഴും ഒരു ടീച്ചർ കൂടെ ഉണ്ടാവും. പിന്നെ ഇന്റർവെല്ലിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേയായിട്ട് ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. എന്നിട്ട് നമ്മുടെ മക്കൾ ഏത് ഏരിയയിലാണ് വീക്കായിട്ടുള്ളത്, അവരുടെ വേ ഓഫ് ലേണിംഗ് എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുക. എല്ലാ കുട്ടികൾക്കും ഒരേപോലെയുള്ള ക്ലാസ്സസ് അല്ല. പിന്നെ അതുപോലെ തന്നെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ടീച്ചറായിട്ടുള്ളൊരു ഡെമോ ക്ലാസ് ഒക്കെ സെറ്റ് ചെയ്ത് തരും. എന്നിട്ട് നിങ്ങൾക്ക് ടീച്ചറൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് ശേഷം മാത്രമാണ് കേട്ടോ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഇതിലിപ്പോൾ നിങ്ങൾക്ക് മക്കൾക്ക് ഫുൾ സബ്ജക്റ്റിൻ്റെ ട്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ലെങ്കിൽ മക്കൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള സബ്ജക്റ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ സ്കൂളിൽ അവർ കുറേ കുട്ടികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കാനും മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഈ ട്യൂഷനിൽ നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ അസസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ചില കുട്ടികൾക്ക് എഴുത്തിലും വായനയിലൊക്കെ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, അവരുടെ ക്ലാസ്സിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള റീഡിങ്ങും റൈറ്റിങ്ങും ഒന്നും കിട്ടാത്തവർ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്റർവെൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലൂടെ അവരുടെ എഴുത്തും വായനയൊക്കെ കറക്റ്റാക്കി എടുക്കാം. പിന്നെ ഈ ഫൗണ്ടേഷനിൽ തന്നെ ചില സബ്ജക്റ്റിന് ബേസിക്സ് ക്ലിയർ ആവാത്ത കുട്ടികളുണ്ടാവും. പ്രത്യേകിച്ച് മാത്സിലൊക്കെ ചില കുട്ടികൾക്കൊക്കെ മാത്സ് ഭയങ്കര ടഫായിരിക്കും. അതിന് പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ മാത്സിൻ്റെ ആ ഒരു ബേസിക്സ് ചെറുപ്പത്തിൽ ക്ലിയർ ആവാതെ അത് സ്കിപ്പ് ചെയ്ത് പോകുന്നവരുണ്ടാവും. അതുപോലെ ചിലപ്പോൾ ടീച്ചേഴ്സ് ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അത് ശ്രദ്ധിക്കാതെ പോകുന്നവരും, അങ്ങനെയുള്ളവർക്കൊക്കെ മാത്സ് ഭയങ്കര ടഫായിട്ടുണ്ടാവും അല്ലേ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ബേസിക്സ് ക്ലിയർ ആക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അത് എല്ലാ സബ്ജക്റ്റിലും അവൈലബിൾ ആണ്. അതുപോലെ ഈ വർഷം 10ത്തിലും +2ലൊക്കെ പബ്ലിക് എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കത് ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ല കോൺഫിഡൻസ് ആയിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാനും അതുപോലെ എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും.
My dog is sleeping, so which is the
Dog.
Exactly. I have 10 pencils. I have 10 pencils. Which is a noun.
Pencils.
Very good girl. So name of
പിന്നെ ഈ ക്ലാസ് റൂം കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരൊരു അക്കാദമിക് കലണ്ടർ നമുക്ക് തരും. അത് ആ ഒരു വർഷത്തേക്കുള്ള ഫുൾ പ്ലാനിങ് ആണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇപ്പോൾ ക്ലാസ് എവിടം വരെ എത്തി എന്നുള്ളതും ഏതൊക്കെ ടൈമിൽ ഏതൊക്കെ പോർഷൻസ് കവർ ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ പഠനം കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് notes, short notes, term wise, chapter wise exams ഒക്കെ അവർ കണ്ടക്ട് ചെയ്യും. ഓരോ ടേം എക്സാമിന് ശേഷം ഓൺലൈനായിട്ട് പാരൻസ് മീറ്റിംഗ് വെക്കും. അപ്പോൾ അതിലൂടെ നമ്മുടെ മക്കളുടെ പഠന നിലവാരം മനസ്സിലാക്കാനും പിന്നെ ടീച്ചേഴ്സായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഈ ഒരു പാരൻസ് മീറ്റിങ്ങിലൂടെ കഴിയും. പിന്നെ അതുപോലെ തന്നെ എല്ലാ സിലബസിലും ഇവർ ട്യൂഷന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നെ പോലെ ചെറിയ മക്കളൊക്കെ ഉള്ള 2-3 മക്കളൊക്കെ ഉള്ള വീട്ടമ്മമാർക്കും അതുപോലെ ജോലിക്ക് പോണ അമ്മമാർക്കൊക്കെ മക്കളുടെ പഠന കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ ഒരു മെൻറ്റർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ക്ലാസ് റൂം കോഴ്സ് വളരെ ഹെൽപ്ഫുൾ ആണ് കേട്ടോ. പിന്നെ ഇവരുടെ ടീച്ചേഴ്സിനെ പറ്റി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കാരണം സാധാരണ അമ്മമാർ മക്കളെ പഠിപ്പിക്കാനിരുത്താന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് തന്നെ ആയിരിക്കും അല്ലേ. പക്ഷേ ഇവിടെ ടീച്ചേഴ്സും കുട്ടികളുമായിട്ട് നല്ലൊരു കണക്ഷൻ, നല്ലൊരു ബോണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ക്ലാസ്സിൻ്റെ ടൈം ആയി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ. പിന്നെ കുട്ടികൾക്ക് നമ്മളൊരു ഫ്ലെക്സിബിൾ ടൈം ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ടൈമിൽ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിക്കോളും. അപ്പോൾ അത് അവർക്കൊരു റുട്ടീനായിട്ട് തന്നെ പിന്നീട് അവർ കണ്ടിന്യൂ ചെയ്ത് പോകും. ഇതിന് മുന്നേ ഞാൻ ഇവരുടെ പല വീഡിയോസും ചെയ്തിട്ടുണ്ട് മക്കളുടെയൊക്കെ. അനുക്കുട്ടി ഇപ്പോൾ ക്ലാസ് റൂം കോഴ്സാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല ലിറ്റിൽ ജീനി ഫൗണ്ടേഷൻ അങ്ങനെ പല കോഴ്സസും ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അന്ന് ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേര് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മക്കളെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നേരത്തെ നിങ്ങൾ കിച്ചണിൽ നൈഷുക്കുട്ടിനെ കണ്ടില്ലല്ലോ. അപ്പം നൈഷുക്കുട്ടി ഇതാ അവിടെ ഭയങ്കര ക്ലീനിങ്ങിലാണ് കേട്ടോ. അപ്പം അനുക്കുട്ടി ചൂലെടുത്ത് വന്നിട്ടുണ്ട് അടിച്ചു വാരാൻ. നൈഷുക്കുട്ടി ടാബിളും ചെയറും ഒക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഹെൽപ്പിനുള്ളതുകൊണ്ട് ഷടപടയെന്ന് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോറ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബീഫൊക്കെ റെഡിയായി. അപ്പോൾ ദാ ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ദാ ബീഫ് വെന്ത് കഴിഞ്ഞപ്പോൾ ഒരാഗ്രഹം, രാവിലത്തെ പുട്ടിൽ ഒരു പീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ബീഫ് വെന്ത ചാറും പുട്ടും, നല്ല ടേസ്റ്റ് അല്ലേ. ആ ഒരു പീസ് പുട്ട് ഞാൻ എല്ലാവരുടെ വായിലും വെച്ച് കൊടുത്തപ്പോൾ അതിന് നല്ല ടേസ്റ്റ്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് അതങ്ങോട്ട് കംപ്ലീറ്റ് ആക്കി.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി ക്ലീനിങ് ആണ്. മുകളിൽ നിന്ന് അങ്ങോട്ട് താഴോട്ടൊക്കെ തുടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസമായിട്ടുണ്ടാവും ഉള്ളൊക്കെ ഒന്ന് തുടച്ചിട്ട്. അപ്പോൾ അതാ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ തേങ്ങാച്ചോറൊക്കെ വെന്ത് കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടാനുള്ള ഫുഡൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സോനുട്ടി ഇതാ ഉപ്പച്ചൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ആയിട്ട് ഇക്കും സോനുട്ടി മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ തന്നെ നൈഷുക്കുട്ടിയും കൂടെ ചാടി ഓടി ഇറങ്ങിയിട്ടുണ്ട്. നൈഷുക്കുട്ടി നേരെ കാറിൽ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഓള് കൂട്ടാണ്ട് പോണോണ്ട് തന്നെ കരഞ്ഞ് തകർക്കുന്നുണ്ട് കേട്ടോ നൈഷു. വൈകിട്ട് പോകാന്ന് പറഞ്ഞിട്ടൊന്നും ഓൾക്ക് മനസ്സിലാവണില്ല. ഓൾക്കിപ്പോൾ ഉപ്പച്ചിനെ എവിടെയും വിടണ ഇഷ്ടമല്ല. ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോഴാണ് കേട്ടോ ഓളൊന്ന് ഒതുങ്ങിയത്. അതുവരെ ഇക്കാൻ എവിടെയും പോവാൻ സമ്മതിക്കൂല, ഓളും കൂടെ പോവും. അങ്ങനെ ഇതാ ഇക്ക പോയിട്ടുണ്ട്. നൈഷുക്കുട്ടി കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കരയാണ് അവിടെ നിന്നിട്ട്, ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ കരച്ചിലൊക്കെ ഇതാ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും കൂടെ ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. എൻ്റെ ഉപ്പാൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ തേങ്ങാച്ചോറ്. അപ്പം ഞാൻ ഉപ്പാനും ഉമ്മാനും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. മഴ തന്നെയായിരുന്നു. അപ്പോൾ ദാ ഇന്ന് മൊത്തം ജോലിയാണ് കേട്ടോ. മുറ്റത്തു നിന്നാണെങ്കിലോ ചപ്പ് നീങ്ങണേ ഇല്ല, മഴയൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ ഒരുവിധം എല്ലായിടവും മുറ്റടിച്ച് തീർത്ത് പിന്നെ വൈകുന്നേരത്ത് ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട് ഉപ്പാൻ്റെ അടുത്ത്. ഇപ്രാവശ്യം ഇക്ക വന്നേ പിന്നെ ഉപ്പാക്ക് വയ്യാത്തതുകൊണ്ട് മിക്കവാറും ടൈം നമ്മൾ ഉപ്പാൻ്റെ കൂടെ തന്നെയാണ് കേട്ടുള്ളത്. അപ്പോൾ ഉമ്മാക്ക് ഇക്കാക്ക് ഒരു നേരത്തെ ഫുഡൊന്നും കൊടുക്കാൻ മര്യാദക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ നമ്മളിതാ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വൈകിട്ട് ഞങ്ങളുടെ ഹോട്ടലിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് അനിയത്തി മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ സൽക്കാരം ഇതാ ഹോട്ടലിലാക്കി. അപ്പോൾ അവിടെ ആകുമ്പോൾ പിന്നെ അവിടുന്ന് എന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ കഴിച്ചാൽ മതിയല്ലോ. എല്ലാവരും ഒന്ന് ഒരുമിച്ച് കാണുകയൊക്കെ ചെയ്ത് ഒരു ചെറിയ ട്രീറ്റൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ദിവസം. ഞങ്ങൾ ഉപ്പാക്ക് പേഴ്സിൽ എല്ലാ മക്കളുടെയും മരുമക്കളുടെയും പേരക്കുട്ടികളുടെയും ഒക്കെ ഫോട്ടോ സൂക്ഷിക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഉപ്പാൻ്റെ പേഴ്സ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ എൻ്റെ ഇക്കാൻ്റെയും നൈഷുക്കുട്ടിൻ്റെയും ഫോട്ടോ കണ്ടു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്തതേനു. ഇത് ഉപ്പാൻ്റെ ഒരു പേഴ്സ് മാത്രമാണ് കേട്ടോ. ഇനിയും പേഴ്സുകളും അതിലൊക്കെ പലവരുടെയും ഫോട്ടോ ഉണ്ട്. ഉപ്പാൻ്റെ 6 മക്കളല്ലേ, അപ്പോൾ അതിൽ ഉപ്പാക്ക് ഫോട്ടോ കിട്ടിയവരുടെ ഒക്കെ ഫോട്ടോ ഇതുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പ. ഇതിലിപ്പോൾ ഉള്ള ഫോട്ടോസാണ് ഇപ്പം ഞാൻ കാണിക്കണത്.
അപ്പൊ ഈ ഫോട്ടോ ഞാൻ തന്നതല്ലല്ലോ, എന്റെ ഫോട്ടോ ഒന്നും.
എന്താണ്?
എന്റെ ഫോട്ടോ ഞാൻ തന്നതല്ലല്ലോ. അതൊക്കെ ഇപ്പൊ എവിടെ നിന്ന് കിട്ടി?
അയച്ചു കിട്ടിയ അവിടുന്ന്.
അത് മറ്റേ റേഷൻ കാർഡ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തപ്പോ കിട്ടിക്കാരം.
ആ റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു.
അങ്ങനെ ഉപ്പാന്റെ പേഴ്സ് തപ്പിത്തെരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാന്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങളെ പേഴ്സിൽ ഞങ്ങൾ ആരുടെങ്കിലും ഫോട്ടോ ഉണ്ടോയെന്ന്. അവിടെ കാര്യമായിട്ട് അഴിച്ചിട്ട് തിരയുന്നുണ്ട് കേട്ടോ. എന്തായാലും അതിൽ ഞങ്ങൾ ആരുടെയും ഫോട്ടോ ഒന്നും ഉണ്ടാവില്ല, അതിൽ ഇക്കാന്റെ തന്നെ ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തിരഞ്ഞു നോക്കുകയാണ് കേട്ടോ.
ഇക്കാന്റെ
ഇക്കാന്റെ പേഴ്സിൽ ആരുടെയും ഫോട്ടോ ഒന്നും സൂക്ഷിച്ച് വെക്കൂല. പകരം ഉമ്മ ഇടക്ക് കൊടുക്കണ ഓരോ ക്യാഷും ഇക്ക എടുത്ത് വെക്കും കേട്ടോ. അത് ഇക്കാക്ക് ഭയങ്കര വിശ്വാസമാണ്, ആ ഒരു ക്യാഷ് ഒരു ബർക്കത്താണെന്ന് പറഞ്ഞിട്ട് പേഴ്സിൽ സൂക്ഷിച്ച് വെക്കും.